ഹരേ കൃഷ്ണ. രണ്ട് തരം ആൾക്കാരാണ് പൊതുവെ ജീവിതത്തിൽ പരാജയപ്പെടുന്നത്. ഒന്ന്, തക്ക സമയത്ത് നല്ല ഉപദേശങ്ങൾ ലഭിക്കാത്തത് കാരണം തെറ്റുകൾ ചെയ്ത് പരാജയപ്പെടുന്നവർ. രണ്ട്, ശരിയായ ഉപദേശങ്ങൾ ലഭിച്ചതിന് ശേഷവും അവയൊന്നും ചെവിക്കൊള്ളാതെ തെറ്റുകൾ ചെയ്ത് പരാജയം നേരിടുന്നവർ. ഇതിൽ രണ്ടാമത്തെ വിഭാഗത്തിലുള്ള വ്യക്തിയാണ് ലങ്കേശ്വരനായ രാവണൻ. വരബലവും സിദ്ധിവിശേഷങ്ങളുമുള്ള രാവണൻ വേദശാസ്ത്രങ്ങളിലും അറുപത്തിനാല് കലകളിലും വൈദ്യത്തിലുമെല്ലാം നിപുണനായിരുന്നു. എന്നാൽ ഈ കഴിവുകളെല്ലാം, ഈ അറിവെല്ലാം രാവണൻ സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്കും ഭോഗശാന്തിക്കും വേണ്ടിയാണ് ഉപയോഗിച്ചിരുന്നത്. പത്നിയായ മണ്ഡോദരിയും സഹോദരങ്ങളും ബന്ധുമിത്രാദികളിൽ പലരും അപേക്ഷിച്ചതൊന്നും രാവണൻ ചെവിക്കൊണ്ടില്ല. അതിൻ്റെ എല്ലാം പരിണിത ഫലമായാണ് രാവണൻ യുദ്ധത്തിൽ മണ്ണടിഞ്ഞതും. ശ്രീരാമന്റെ ബലവീര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരുന്ന മാരീചൻ സീതാപഹരണം എന്ന ഉദ്യമത്തിൽ നിന്ന് പിന്മാറണമെന്ന് രാവണനെ ബോധിപ്പിച്ചു. രാവണനാകട്ടെ സീതയെ അപഹരിക്കാൻ സഹായിച്ചില്ലെങ്കിൽ നിന്നെ വധിച്ചു കളയും എന്നാണ് മാരീചനെ ഭീഷണിപ്പെടുത്തിയത്. ദുഷ്ടനായ രാവണന്റെ കൈകൊണ്ട് മരിക്കുന്നതിനേക്കാളും ഉത്തമം ശ്രീരാമന്റെ കൈകൾ കൊണ്ട് മരിക്കുന്നതാണെന്ന് മനസ്സിലാക്കിയ മാരീചൻ സീതാപഹരണത്തിന് തുനിയുകയാണ് ചെയ്തത്. പടയൊരുക്കത്തിന് രാവണൻ വിളിച്ചു ചേർത്ത കൂടിയാലോചനാ യോഗത്തിൽ സീതയെ തിരിച്ചു കൊടുക്കണമെന്നും ചെയ്ത തെറ്റിന് രാമനോട് മാപ്പപേക്ഷിക്കണമെന്നും സഹോദരനായ വിഭീഷണൻ ആവശ്യപ്പെട്ടു. എന്നാൽ കുപിതനായ രാവണൻ, നീ രാക്ഷസകുലത്തിന് തന്നെ അപമാനമാണ് എന്ന് പറഞ്ഞ് വിഭീഷണനെ ശകാരിക്കുകയാണ് ചെയ്തത്.
അധർമ്മമെന്ന് ബോധ്യപ്പെട്ട ഇടത്തിൽ നിന്ന് സ്വയം പിന്മാറി ധർമ്മത്തിൻ്റെ പക്ഷം ചേരുകയാണ് വിഭീഷണൻ പിന്നീട് ചെയ്തത്. യുദ്ധം തുടങ്ങിയതിനു ശേഷം രാവണൻ വിളിച്ചുണർത്തുന്ന കുംഭകർണൻ മണ്ഡോദരിയും വിഭീഷണനും നൽകിയ ഉപദേശമനുസരിച്ച് പ്രവർത്തിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ കുംഭകർണന്റെ ഉപദേശവും രാവണൻ നിരാകരിച്ചു. സഹോദരനായ വിഭീഷണനെ മടക്കി വിളിക്കാനും സീതാദേവിയെ ശ്രീരാമന് തിരിച്ചേൽപ്പിക്കാനും മണ്ഡോദരി നിരന്തരം അപേക്ഷിക്കുന്നുണ്ടെങ്കിലും അതെല്ലാം രാവണൻ തള്ളിക്കളഞ്ഞു. ദിവ്യൗഷധം തേടിപ്പോകുന്ന ഹനുമാനെ തടയുന്നതിന് നിയോഗിക്കപ്പെട്ട കാലനേമി സീതയെ മടക്കിക്കൊടുത്ത് സഹോദരനെ രാജ്യഭാരമേൽപ്പിച്ച് താപസവൃത്തിയിലേക്ക് തിരിയാനാണ് രാവണനോട് ആവശ്യപ്പെടുന്നത്. എന്നാൽ ആ ഉപദേശവും രാവണൻ ചെവിക്കൊണ്ടില്ല. ഇങ്ങനെ നിരവധി അഭ്യുദയകാംക്ഷികൾ വിവിധ സന്ദർഭങ്ങളിൽ രാവണന് സദ്ബുദ്ധി ഉപദേശിക്കുന്നുണ്ട്. അവയൊന്നും ഉൾക്കൊണ്ട് അവസരോചിതമായി പ്രവർത്തിച്ചില്ലെന്ന് മാത്രമല്ല, നല്ല ഉപദേശങ്ങൾ നൽകിയവരെ ഭീഷണിപ്പെടുത്തുകയും പുച്ഛിക്കുകയും അവരുടെ ഉപദേശങ്ങളെ അവജ്ഞയോടെ തള്ളിക്കളയുകയുമാണ് രാവണൻ ചെയ്തത്. ജീവിതത്തിൽ സദ്ഗതി ഉണ്ടാവണമെങ്കിൽ നല്ല ഉപദേശങ്ങൾ കേട്ടാൽ മാത്രം പോരാ, അത് സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക കൂടി ചെയ്യണം. ഹരേ കൃഷ്ണ.